ഹായ് പ്രിയമുള്ളവരെ, ഏതൊരു രാജ്യവും ഇസ്ലാം മതം ന്യൂനപക്ഷമാകുമ്പോഴും ഭൂരിപക്ഷമാകുമ്പോഴും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ഇപ്പോഴിതാ കേരളത്തിന്റെ മാറിയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ആകുലപ്പെടുകയാണ് നമ്മുടെ മുൻ DGP ആയിട്ടുള്ള DGP Senkumar sir, retired DGP Senkumar sir. കേരളത്തിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകുന്നു എന്ന ഒരു മുന്നറിയിപ്പുമായിട്ടാണ് ഡോക്ടർ TP Senkumar sir രംഗത്ത് വന്നിട്ടുള്ളത്. ജനനനിരക്ക് കുറയുന്നതിൽ ഏറ്റവും മുന്നിൽ ക്രിസ്ത്യാനികളാണ്. ഹിന്ദു ജനസംഖ്യ വലിയ തോതിൽ കേരളത്തിൽ ഇടിയുകയാണെന്നും ഡോക്ടർ TP Senkumar sir ന്യൂസിനോട് പറഞ്ഞു. സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി മതപരിവർത്തനം നടത്തുന്നത് വളരെ തെറ്റായ കാര്യമാണ്. മാതാ അമൃതാനന്ദമയി ആയിരക്കണക്കിന് കോടികളുടെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. എന്നിട്ടും ആരെയും മതം മാറ്റിയിട്ടില്ലെന്നും TP Senkumar sir കൂട്ടിച്ചേർത്തു. ഛത്തീസ്ഗഡിൽ നടക്കുന്ന നിയമങ്ങൾ കോടതി അംഗീകരിച്ചതാണ്. ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് ജോലിക്ക് പോകണമെങ്കിൽ അധികാരികളെ അറിയിക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലെത്തിയ യുവതികൾ ക്രിസ്ത്യാനികളാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ റെക്കോർഡിക്കലി ഹിന്ദുക്കളാണെന്നും ഡോക്ടർ TP Senkumar sir പറഞ്ഞു. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടി കന്യാസ്ത്രീകൾ പോകുന്നില്ല? കേരളത്തിലടക്കം ഹിന്ദുക്കളുടെ ജനനനിരക്ക് കുറയുകയാണ്. ജനസംഖ്യ ചില വിഭാഗങ്ങൾക്ക് മാത്രമാണ് കൂടുന്നത്. മതം മാറ്റി കൂട്ടിക്കൂട്ടി വരുമ്പോൾ ഹിന്ദുക്കളുടെ എണ്ണം വീണ്ടും കുറയുകയാണെന്നും ഡോക്ടർ TP Senkumar sir ആകുലതയോടുകൂടി പറഞ്ഞു. കേരളത്തിന്റെ ഈ മാറിയ സാഹചര്യത്തിൽ നമുക്കറിയാം കേരളത്തിൽ ഏതെല്ലാം രൂപത്തിലാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പീഡിപ്പിക്കപ്പെടുന്നത്, അവരുടെ മതവികാരങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് വ്രണപ്പെടുന്നത് എന്ന് കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കേവലം മുഹമ്മദ് എന്ന് ചോദ്യപേപ്പറിൽ ഒന്ന് എഴുതിയതിന്റെ പേരിൽ കയ്യും കാലും നഷ്ടപ്പെട്ട ജോസഫ് മാഷ് ഇവിടെയുള്ളപ്പോൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ തന്നെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഇന്നും വേട്ടയാടപ്പെടുന്ന എന്നെ പോലെയുള്ള ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളുകൾ നിലവിലിവിടെ തന്നെയുള്ളപ്പോൾ തുളസിത്തറയിൽ തുണി പൊക്കി മുടി പറിച്ചിട്ട പാരഡൈസിന്റെ ഹോട്ടൽ ഉടമയായിട്ടുള്ള അബ്ദുറഹ്മാൻ എന്നാണെന്ന് തോന്നുന്നു ആളിന്റെ പേര്, അയാളും കാസർഗോഡ് ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയ്ക്കുമൊന്നും ഒരു പോറല് പോലും ഏറ്റിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ദിവ്യ എസ് അയ്യരുടെ യേശുവിനെ അവഹേളിച്ചുകൊണ്ടുള്ള വരവ്.
എന്തായിരുന്നാലും ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ കേരളത്തിൽ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് അണ്ടർലൈൻ ചെയ്ത് പറയേണ്ടിയിരിക്കും. അപ്പം നമുക്കറിയാം, യേശുക്രിസ്തുവിനെ അവഹേളിച്ചതിന്റെ പേരിൽ ഒരിക്കലും ദിവ്യ എസ് അയ്യർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ടി വരില്ല. അവർ IAS എന്നല്ല, ഇനി അതിലേറെ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, അതല്ല മുഹമ്മദ് മുസ്തഫയെ പോലെ ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ പോലെ കേവലം സാധാരണക്കാരനായ ഒരു വ്യക്തിയാണെങ്കിലും ശരി, അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ അനിവാര്യമായി വരികയോ അവർക്ക് വധഭീഷണി നേരിടുകയോ അതല്ലെങ്കിൽ അവരുടെ ജീവൻ അപായമുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് പോലീസിലേക്ക് അഭയം തേടേണ്ടുന്ന ഒരു സാഹചര്യമോ ഉണ്ടാകില്ല. തന്നെയുമല്ല, ഒരിക്കലും ദിവ്യ എസ് അയ്യർക്ക് കയ്യും കാലും തലയും പോകില്ല. അവരുടെ വീട്ടിലേക്കാരും മാർച്ച് നടത്തില്ല. ഇത് ഇസ്ലാം മതത്തിനു വേണ്ടി മാത്രമുള്ള ചില പ്രത്യേകതകളുണ്ട് ഇവിടെ. പക്ഷെ എന്തായിരുന്നാലും ബൈബിളിനെ അവഹേളിക്കുകയോ യേശുവിനെ ചവിട്ടിയരയ്ക്കുകയോ ചെയ്തു എന്നതിന്റെ പേരിൽ ക്രിസ്ത്യാനികളാരും അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല,
പറ്റി കളക്ടർ ദിവ്യ എസ് അയ്യർ എഴുതിയ കവിത യേശുക്രിസ്തുവിനെ പറ്റി കളക്ടർ ദിവ്യ എസ് അയ്യർ എഴുതിയ കവിത വിവാദമായതിനു പിന്നാലെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി കാസ രംഗത്ത്. യേശു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന കവിതയാണ് ദിവ്യ എസ് അയ്യരുടേത്. നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ സ്വന്തം ക്രിസ്തു ദർശനമെന്നോ വ്യാഖ്യാനിച്ച് ന്യായീകരിക്കാൻ കഴിയും. കാരണം നിങ്ങൾക്ക് ഒന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്ത്യൻ സംഘടനയും മാർച്ച് നടത്തില്ല, ഒരു മെത്രാനും നിങ്ങളുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിക്കില്ല. നിങ്ങൾ ക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നിങ്ങളുടെ വലതുകൈയും ഇടതുകാലും ആരും വെട്ടിയെടുക്കാൻ ശ്രമിക്കില്ല. എന്തിന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിക്കാൻ പോലും ആരും തയ്യാറാവില്ല. കാരണം നിങ്ങൾ അവഹേളിച്ചത് ക്രിസ്ത്യൻ സമുദായം ആരാധിക്കുന്ന സത്യ ഏകദൈവമായ യേശു ക്രിസ്തുവിനെയാണ്.
അല്ലെ?
ക്രിസ്തുവിന്റെ
ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ ഇവർ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ ചെയ്താൽ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ അംഗീകാരമേ ഇവരെ തേടി വരൂ. ഒരിക്കലും ക്രിസ്ത്യാനികൾ ഇവരുടെ തലയെടുക്കാൻ വരില്ല.
അനുയായികൾക്ക് മേൽപ്പറഞ്ഞതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ അതല്ല പഠിപ്പിച്ചത് എന്നും കാസ പറയുന്നു. കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ദിവ്യ എസ് അയ്യർ, നിങ്ങൾ ഇതുവരെ എന്തായിരുന്നു, ഇന്ന് അതെല്ലാം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. അർഹിക്കാത്ത പ്രശസ്തികൾ നിങ്ങളെ ഒരു അഹങ്കാരിയാക്കി മാറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ തങ്ങളാണ് പൊതുസമൂഹത്തിന്റെ അവസാന വാക്കെന്നും തങ്ങൾ എന്തു മൊഴിഞ്ഞാലും അത് ജനം ഏറ്റെടുത്തുകൊള്ളുമെന്നും കരുതുന്ന ചില പമ്പര വെടികളായ സെലിബ്രിറ്റികളെ പോലെ നിങ്ങളും മാറിയിരിക്കുന്നു. വയ്യാത്ത പട്ടി കയ്യാല കയറുവാൻ ശ്രമിക്കുന്നത് പോലെ രാമായണ പാരായണ ശൈലിയിൽ കവിത എന്ന് പറഞ്ഞു മൊഴിഞ്ഞ വാക്കുകൾ സത്യത്തിൽ നിങ്ങളുടേതായിരുന്നില്ല. ഡോക്ടർ ക്രിസ്റ്റിനോ റോസെറ്റ എന്നൊരു തലതിരിഞ്ഞ ഒരു ബ്രസീലിയൻ വനിത താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ പലയിടങ്ങളും ക്രിസ്തുവിന്റെ ജന്മനാടായി ചിത്രീകരിച്ചുകൊണ്ട് 2021 അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ അത് അടിച്ചു മാറ്റി മലയാളത്തിലാക്കിയതാണ് ദിവ്യ മാഡം കവിതയായി മൊഴിഞ്ഞത്.
കള്ളിയ അടിച്ചു മാറ്റിയതാ.
ചരിത്രത്തിനോ സാമാന്യ ബുദ്ധിക്കോ നിരക്കാത്ത ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ ഒരു പക്ഷേ അവരുടേതായിരിക്കില്ല. അവർക്ക് മുന്നേ ഏതെങ്കിലും ഒരു വിവരദോഷി ഒരു പക്ഷേ എഴുതിയതായിരിക്കാം. പക്ഷെ ദിവ്യ അയ്യരെ പോലൊരു സ്ത്രീ അത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് മലയാളത്തിലാക്കി പാരായണം നടത്തി മൊഴിയുന്നതെല്ലാം ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്നതോ പോകട്ടെ, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ എന്നെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ സ്വന്തം ക്രിസ്തു ദർശനമെന്നോ വ്യാഖ്യാനിച്ച് ന്യായീകരിക്കാൻ കഴിയും. കാരണം നിങ്ങൾക്കൊന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്ത്യൻ സംഘടനയും മാർച്ച് നടത്തില്ല, ഒരു മെത്രാനും നിങ്ങളുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിക്കില്ല.
അതെ,
നിങ്ങൾ ക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നിങ്ങളുടെ വലതുകൈയും ഇടതുകാലും ആരും വെട്ടിയെടുക്കാൻ ശ്രമിക്കില്ല. എന്തിന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിക്കാൻ പോലും ആരും തയ്യാറാവില്ല. കാരണം നിങ്ങൾ അവഹേളിച്ചത് ക്രിസ്ത്യൻ സമുദായം ആരാധിക്കുന്ന ഏക ദൈവമായ യേശു ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിന്റെ അനുയായികൾക്ക് മേൽപ്പറഞ്ഞതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ അതല്ല പഠിപ്പിച്ചത്. ദിവ്യ മാഡം നടത്തിയ അബദ്ധജടിലമായ യഥാർത്ഥ അവഹേളനങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തിനെതിരെ ആയിരുന്നുവെങ്കിൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നറിയാൻ മൂവാറ്റുപുഴയിലെ ജോസഫ് മാഷ് 6-ാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ ജീവിച്ചിരുന്ന മുഹമ്മദ് എന്ന ആളുടെ പേര് ഒരു ചോദ്യപേപ്പറിലെ കഥാപാത്രത്തിന് ഇട്ടതിന്റെ പേരിൽ അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഓർത്തു നോക്കിയാൽ മതി. നിങ്ങൾക്ക് IAS ലഭിച്ച തീയതിയും നിങ്ങൾ ജീവിച്ചിരുന്നു എന്ന
സത്യത്തില് ഇവർക്ക് ഒരു അഹങ്കാരം വന്നു. ഞാനൊരു IAS-കാരിയാണ്, വിദ്യാഭ്യാസം കൊണ്ടും പിന്നെ ലോക പരിജ്ഞാനം കൊണ്ടും ഞാൻ തന്നെയാണ് ഏറ്റവും വലുത് എന്ന ഒരു ഭാവം ഇവർക്ക് വന്നു. അതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
തെളിവായ ജനന തീയതിയുമെല്ലാം ക്രിസ്തുവിന്റെ ജനനത്തെ ആധാരപ്പെടുത്തി തന്നെയാണ് എന്നിരിക്കെ കവിതയായി മൊഴിയാൻ ഇംഗ്ലീഷിലെ വിവരക്കേട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ എന്നെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. കാരണം ആദ്യം നിങ്ങൾ പൊതുസമൂഹത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത് അക്കാദമിക് മികവിന്റെ വെളിച്ചത്തിലായിരുന്നു. പക്ഷെ ഇന്നതിന് ഒരു വിലയുമില്ലാതായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കവിത എന്ന രീതിയിൽ അവതരിപ്പിച്ച വരികളിൽ കറുപ്പോ വെളുപ്പോ തിരഞ്ഞിട്ടില്ലാത്ത യേശുക്രിസ്തുവിനെ കറുത്ത വർഗ്ഗക്കാരനാക്കാൻ ശ്രമിക്കുന്നതിന് നിങ്ങൾ നിരത്തുന്ന മൂന്ന് തെളിവുകളിൽ ആദ്യത്തേത് യേശുക്രിസ്തു എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു എന്നതാണ്. രണ്ടാമത്തേത് യേശുക്രിസ്തു സുവിശേഷം ഇഷ്ടപ്പെട്ടിരുന്നു. മൂന്നാമത്തേത് യേശുക്രിസ്തുവിന് നല്ലൊരു വിചാരണ ലഭിച്ചില്ല എന്നിവയാണ്. കറുത്ത വർഗ്ഗക്കാർ മാത്രമേ സഹോദര എന്ന് വിളിക്കുകയുള്ളൂ. സുവിശേഷം അക്കാലത്ത് കറുത്ത വർഗ്ഗക്കാർ മാത്രമേ പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ. പീലാത്തോസ് കൈ കഴുകിയോ എന്നുള്ളതൊക്കെ പോകട്ടെ, ഇതൊക്കെയാണോ മാഡം ലോകം മുഴുവൻ ആരാധിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു മതസമൂഹത്തിന്റെ ആരാധനാമൂർത്തിയും സത്യ ഏക ദൈവവുമായ യേശുക്രിസ്തു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നുള്ളതിന്റെ ആധികാരികമായ തെളിവ്? കറുപ്പും വെളുപ്പും യഹൂദനും കാലിഫോർണിയയും ഇറ്റലിയും അയർലൻഡും ഒന്നുമല്ല പ്രശ്നം. മാഡത്തിന്റെ കവിതയിലെ വരികൾക്കിടയിൽ അല്ലാതെ പല അവഹേളനങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് മനസ്സിലാക്കാൻ IAS ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല, സാമാന്യ ബുദ്ധി മാത്രം മതി. ഇതിനിടയിൽ IAS madam യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നുള്ളതിന് കൂടി മൂന്ന് തെളിവുകൾ നിരത്തുന്നുണ്ട്. അതിൽ യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ആധികാരിക തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് ഭക്ഷണമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ കുറെ പേരെ ഊട്ടി എന്നുള്ളതാണ്. രണ്ടാമത്തെ തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് അറിവില്ലാത്ത ജനങ്ങളിലേക്ക് യേശുക്രിസ്തു ഇടയ്ക്കിടെ സന്ദേശവുമായി കടന്നു ചെന്നു എന്നുള്ളതാണ് സ്ത്രീയാണ് എന്നുള്ളതിന്റെ തെളിവ്. ചെയ്യാനുള്ള പണികൾ പൂർത്തീകരിക്കാനാവാത്തതിനാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതാണ് സ്ത്രീയാണ് എന്നുള്ള അവസാന തെളിവായി IAS madam ചൂണ്ടിക്കാട്ടുന്നത്. സത്യത്തിൽ നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പവുമുണ്ടോ മാഡം? അതല്ല, ഒരു സമുദായത്തിനൊഴികെ ബാക്കി ഏത് സമുദായത്തിന്റെയും അവരുടെ വിശ്വാസങ്ങളുടെയും നെഞ്ചത്തോട്ട് കയറിയാലും അതെല്ലാം പുരോഗമന ചിന്താഗതിയായി വാഴ്ത്തപ്പെടുമെന്നും അതിന് പിന്തുണ ലഭിക്കുമെന്നും അതിലൂടെ സെലിബ്രിറ്റി പട്ടം ഉറപ്പിക്കാമെന്നും മാഡം കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്. ഒരു ആവശ്യമില്ലാതിരുന്നിട്ടും തങ്ങൾക്ക് എന്തുമാകാം എന്ന ധാർഷ്ട്യത്തിൽ നിന്നുണ്ടായ രണ്ട് സിനിമാ പേരുകളായിരുന്നു ഈശോയും കേശു ഈ വീടിന്റെ നാഥനും.
അതെ,
ആ ചിത്രങ്ങൾ റിലീസായ അന്ന് മുതൽ ആ സിനിമകളുമായി ബന്ധപ്പെട്ട മൂന്ന് പേരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും തകർച്ചയും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നും ഇന്നത്തെ
അത് പോട്ടെ, അത് ആത്മീയതയുടെ ഭാഗമാണ്. ഇവിടെ ഏത് മതത്തെ സംബന്ധിച്ചും വിമർശിച്ചുകൊണ്ട് സിനിമ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഏതൊന്നിനെയും നമുക്ക് താല്പര്യമുള്ളതിനെ പിന്തുണയ്ക്കാനും താല്പര്യമില്ലാത്തതിനെ വിമർശിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു IAS തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളുടെ വാചകങ്ങൾ അടിച്ചു മാറ്റി സ്വന്തമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അതുപോലെ ഇസ്ലാം മതത്തെ പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടാകില്ല. പ്രത്യേകിച്ച് ഇവരൊരു ഹൈന്ദവ വിശ്വാസിയാണ്, അയ്യരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു വാക്ക് വിമർശിക്കാൻ പോലും സാധിക്കാത്ത എന്തായിരുന്നാലും അയ്യർക്ക് പണി കിട്ടി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.